Hello, welcome back to Dreams of TJ. ഇന്ന് നല്ല ഒരു egg സ്റ്റൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഈ egg stew. അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, പട്ട എന്നിവ ഇട്ട് അത് നന്നായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴാണ് പിന്നീടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്കിടേണ്ടത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അത് അതിൽ കിടന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനിത് പട്ടയുടെ ഇല ആണ് ഇപ്പോൾ ഞാൻ ഈ കീറിയിട്ട് കൊടുക്കുന്നത്. അത് ഉണങ്ങിയതാണെങ്കിലും നമുക്ക് കടയിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞാൻ പച്ചയായിട്ടുള്ള നമ്മുടെ പട്ടയുടെ ഇലയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റൂവിനെല്ലാം നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഈ ലീഫ് നമുക്ക് ഇടാം. അതിനുശേഷം ഞാനൊരു സവാള കട്ട് ചെയ്തതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു പച്ചമുളകും കൂടെ കീറിയിടുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എന്നിവ ഞാനിവിടെ ഓൾറെഡി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് വേവിച്ച വെള്ളം കൂടി ഞാൻ അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വേവിച്ച വെള്ളത്തിൽ ഒന്നും കൂടെ നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. ഇനി ഞാനിവിടെ തേങ്ങയുടെ പാല് ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ട് തേങ്ങയുടെ രണ്ടാം പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ചിലർ കുരുമുളക് മുഴുവനായിട്ടും കൂടി ഇട്ട് കൊടുക്കും. ഞാനിവിടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ആ തേങ്ങാപ്പാലിൽ അത് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് വീട്ടിലുണ്ടായ കറിവേപ്പില ആയതുകൊണ്ട് ചെറിയ കറിവേപ്പില ആണെങ്കിലും നല്ല മണമുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. നന്നായിട്ട് ഇതുപോലെ ഇടവിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഈ ചെറിയൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ചൊരു കാൽ ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർ കാഷ്നട്ടും കിസ്മിസും എല്ലാം നെയ്യിൽ വറുത്തിടാറുണ്ട്. ഞാനിവിടെ അത് വറുത്തിടുന്നില്ല. പകരം ഒരു കാൽ ടീസ്പൂണ് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് തിളച്ചെല്ലാം കുറുകി വന്നപ്പോൾ ഞാനതിൻ്റെ ഒന്നാം പാൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ 3 മുട്ട നല്ല വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ സ്റ്റൂവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അത് ഈ ഒരു സ്റ്റൂവിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ എഗ്ഗിലേക്ക് നന്നായി പിടിച്ചോളും. അതല്ലാണ്ട് തന്നെ ഞാൻ ഈ എഗ്ഗ് 4 സൈഡും നന്നായിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ എഗ്ഗിലേക്ക് നല്ല ഫ്ലേവർ അതിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു egg stew തന്നെയാണ് ഇത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.